നിഖിൽ പൂജാരിക്ക് പരിക്കേറ്റ് പുറത്തു പോയതോടുകൂടി ഇഗോർ സ്റ്റിമാച്ച് തന്റെ ടീമിൽ ഏകദേശം 5ഓളം മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതനായിട്ടുണ്ട്. ഇത് മാറ്റങ്ങൾ എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ തലമുറ മാറ്റമാണ്. കുറേ കാലം ഇന്ത്യൻ ഫുട്ബോളിനെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന സുനിൽ ഛേത്രി എന്ന മഹാമേരു ഇല്ലാതെ ഇന്ത്യ ഒരു ഔദ്യോഗിക മത്സരം കളിക്കാൻ ഇറങ്ങുവാണ്. കഴിഞ്ഞ മത്സരം കുവൈറ്റിനെതിരെയുള്ള മത്സരത്തോടുകൂടി സുനിൽ ഛേത്രി ഇന്റർനാഷണൽ ഫുട്ബോളിനോട് ഔദ്യോഗികമായിട്ട് വിട പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പുതിയ തലമുറയുടെ ഉദയമാണ്. സുനിൽ ഛേത്രിയുടെ പൊസിഷൻ ആര് പിടിച്ചടക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് ചില ധാരണകളും ഉത്തരങ്ങളൊക്കെ ഉണ്ട്. അത് വരുമോ എന്നുള്ളത് അറിയത്തില്ല. അതിനെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് 2 I league പ്ലേയേഴ്സിന്റെ വീഡിയോ ചെയ്തപ്പം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം എന്റെ ഒരു ഊഹത്തിൽ വിക്രം പ്രതാപ് സിംഗോ എഡ്മണ്ട് ലാൽറെൻഡിക്കയോ പിന്നെ അല്ലെ നമ്മൾ ഇന്ന് പറഞ്ഞ അമാവിയൊക്കെയാണ് വരാനുള്ള സാധ്യത. ബാക്കി ആരെയും എനിക്ക് പ്രതീക്ഷയില്ല. അത് പോട്ടെ. ഏതായാലും ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് ഗുർപ്രീത് സിംഗ് സന്ധുവാണ്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഖത്തറിനെതിരെ 2019 പ്രൂവ് ചെയ്തതോടുകൂടി യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങൾക്കും സാധ്യതയില്ല. സന്ധു തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് ഒഫീഷ്യലി പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ഡിഫൻഡർമാരുടെ കാര്യത്തിലാണ് റൈറ്റ് ബാക്ക് ആയിട്ടുള്ള നിഖിൽ പൂജാരി പരിക്കേറ്റ് പുറത്തു പോയതോടുകൂടി ആ ഒരു പൊസിഷനിലേക്ക് പുതിയ ആളെ വെക്കേണ്ടതുണ്ട്. നിലവിലെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ച് പരിചയമുള്ള താരം നമ്മുടെ മെഹ്താബ് ഉണ്ടെങ്കിൽ പോലും മെഹ്താബിനെ അങ്ങോട്ട് ഏൽപ്പിക്കാൻ സാധ്യതയില്ല. രാഹുൽ ബേക്കെ കളിപ്പിക്കും. മെഹ്താബിനെ ഒരുപക്ഷെ സെന്റർ ബാക്കായിട്ടാണ് കളിപ്പിക്കാൻ സാധ്യത. സെന്റർ ഹാഫിൽ പെയർ ചെയ്യുന്ന മറ്റേ ആള് നമ്മുടെ അൻവർ അലി തന്നെ ആയിരിക്കും. അപ്പം പറഞ്ഞു വരുന്നത് രാഹുൽ ബേക്കെ, മെഹ്താബ് ഹുസൈൻ, അൻവർ അലി, മെഹ്താബ് ഹുസൈൻ എന്ന് മെഹ്താബ് സിംഗ്, അൻവർ അലി, ജയ് ഗുപ്ത അടങ്ങിയ ഒരു പ്രതിരോധ യൂണിറ്റ് ആയിരിക്കും. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ വേറെ ഓപ്ഷൻ നോക്കേണ്ട കാര്യമില്ല, അവിടെ ജയ് ഗുപ്ത തന്നെയാണ്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ മൻവീർ സിംഗ് ആദ്യ ഇലവനിൽ വരും, ജീക്സൺ സിംഗ് വരും, അതിനകത്ത് സംശയമൊന്നുമില്ല. പിന്നെ നമ്മുടെ ബ്രാൻഡൻ ഫെർണാണ്ടസ് വരുന്നുണ്ട്, ബംഗളൂരു എഫ്സിയുടെ സുരേഷ് സിംഗ് വാങ്ചം വരുന്നുണ്ട്. ഇത്രയും താരങ്ങളായിരിക്കും മധ്യനിരയിൽ വരുന്നത്. പിന്നെ സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുമ്പം ലാലിയൻസ്വാല ചാങ്തയും റഹീം അലിയും ആയിരിക്കും ആദ്യ ഇലവനിൽ വരാൻ സാധ്യത. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ലാലൻ സാങ്കെ ഇറക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആയിരിക്കും ബാക്കിയുള്ള പൊസിഷൻസ് പോകുന്നത്. അപ്പം ഇന്ത്യ നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാണ്. ഖത്തറിനെതിരെ ഒരു മലയാളി താരം ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യക്കെതിരെ ഖത്തറിന് വേണ്ടി കളിക്കാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഒരാഴ്ച മുമ്പേ വീഡിയോ ചെയ്തുകൊണ്ടാണ് വീണ്ടും അതിനെക്കുറിച്ച് കൊണകൊണ ചെയ്ത് വെറുപ്പിക്കാത്തത്.